ഹലോ ഗൈസ്, എല്ലാവർക്കും AN vlogssന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോ കാണുന്നവർ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ ഒരു ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റഡി വ്ളോഗ് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റഡി വ്ളോഗ് ചെയ്തിട്ടിടാനായിട്ട്, എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെ effective ഇനി പഠിക്കണം. ഓണത്തിന് കുറേ പേര് പഠിക്കാത്തവരുണ്ടായിരിക്കും. പഠിക്കാത്തവർ മീൻസ് കുറേ പേര് മാർക്ക് കുറഞ്ഞ് ലോ ആയിട്ടുള്ളവർ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ചും കൂടി ഇനിയുള്ള ടൈമെങ്കിലും അടിപൊളിയായിട്ട് പഠിക്കാനായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ, അത് ടിപ്പാണെന്ന് പറയാൻ പറ്റില്ല, ഞാൻ എങ്ങനെയാണ് എൻ്റെ പഠിപ്പിൽ എങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ അത് മാത്രം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ അധികം പറഞ്ഞ് ലാഗാക്കുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. എട്ട് ഒമ്പതൊന്നും ഞാൻ മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഈ പത്തിലെത്തിയപ്പോഴാണ് ഞാൻ നന്നായി പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് ഓണം എക്സാമിൽ ഇത്രയും ഒരു ബെനിഫിറ്റ് ബി ഗ്രേഡ് മാത്രമേ ഉള്ളൂ, അതുണ്ടായത് തന്നെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ തുടങ്ങിയത് ഭയങ്കര effective എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും അങ്ങനെ പഠിക്കുന്നില്ല. എക്സാമിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ എക്സാം തുടങ്ങണതിൻ്റെ ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പൊക്കെ ഞാൻ മര്യാദയ്ക്ക് പഠിക്കാൻ തുടങ്ങുള്ളൂ. അതുവരെ അത്ര അടിപൊളിയായിട്ടൊന്നും പഠിച്ച് പഠിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഓണപ്പരീക്ഷ കഴിഞ്ഞപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് അങ്ങനെ പഠിച്ചിട്ട് മാർക്ക് ഇങ്ങനെ പഠിച്ചിട്ട് കിട്ടിയെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ പഠിക്കുമ്പോൾ എന്തോരം മാർക്ക് കിട്ടുമെന്ന് എനിക്കിപ്പോൾ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരേപോലെ ആവില്ല പഠിക്കണ ആ ഒരു സംഭവം. കുറേ പേർക്ക് മനസ്സിലാവാത്തതുണ്ടാവും, അതുപോലെ കുറേ പേർക്ക് പഠിക്കാൻ സ്ലോ ആയിട്ട് തലയിൽ കയറുന്നവരുണ്ട്. അപ്പോൾ അതൊന്നും തെറ്റല്ല, കുറേ പേർക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്, എല്ലാവരും ഒരേപോലെ ആവില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ഇല്ലെങ്കിലും പരീക്ഷയുടെ ഒരാഴ്ച മുമ്പെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും. കാരണം ഞാൻ കുറേ മോട്ടിവേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ടിട്ട് എൻ്റെ ഉള്ളിലുണ്ടായ ഒരു ബെനിഫിറ്റ് കിട്ടിയെന്ന് തോന്നണ ഒരു കാര്യമാണിതെന്ന് പറയുന്നത്. വേറെ ഒന്നല്ല, കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറായാലേ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തീരെ എഫേർട്ട് എടുക്കാണ്ട് നമുക്കൊരു കാര്യം സാധിക്കാനായിട്ട് പറ്റില്ല. അതെനിക്ക് പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് മനസ്സിലായിട്ടുണ്ട്. രാത്രി ഇപ്പം രാത്രി പഠിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും കൂടുതൽ, പുലർച്ചെ പഠിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, ചിലപ്പോൾ രണ്ടും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. കുഴപ്പമില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി, ഏതെങ്കിലും ഒരു സമയം നമ്മൾ പഠിക്കാനായിട്ട് കണ്ടെത്തിയാൽ മതി. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും effective ടൈം എല്ലാ മോട്ടിവേഷൻ വീഡിയോസിലും കാണുന്നതാണ് രാവിലെ പുലർച്ചെ ടൈമാണ് ഏറ്റവും effective time. ഞാൻ ആ നേരത്താണ് പഠിക്കുന്നത്. എനിക്ക് ഇത്ര effective തോന്നിയിട്ടുള്ള വേറൊരു സമയം എനിക്കില്ല. വിട്ട് വന്നു കഴിഞ്ഞാൽ ആകെ ടയർഡാണ്. അവിടുത്തെ ക്ലാസ്സിൽ കുറേ അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ ബോറായിട്ട് ക്ലാസ് എടുക്കുന്നവരുണ്ട്. ആ എല്ലാ സബ്ജക്റ്റും കാര്യങ്ങളും തലയിൽ കയറി പ്രാന്തായിട്ടാവും സ്കൂൾ വിട്ട് വരും. അതാണെങ്കിൽ ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് വീട്ടിലേക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്കും അത്യാവശ്യം ടയേർഡാവും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറേ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഒരു ഏഴര സമയമാവും. ട്യൂഷന് പോവാത്തവർക്കാണ് ഞാൻ ഈ പറയുന്ന കാര്യം കുറച്ചുകൂടി കത്തുക. കാരണം എന്താ വെച്ചാൽ ട്യൂഷന് പോണവർ ട്യൂഷന് പോണ ആ ഒരു വഴിക്ക് അത് കഴിഞ്ഞിട്ടാവും വീട്ടിലെത്തുക. അപ്പോൾ അവർ എന്നേക്കാളും ടയേർഡായിട്ടാവും വീട്ടിലെത്തുക. അവരുടെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എവിടെയാണ് നേരം പഠിക്കാൻ? പിന്നെ രാവിലെ എണീറ്റ് അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നവർ കുറവാണെന്നാണ് എൻ്റെ ഒരു ധാരണ. എന്നാലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്താലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ പരീക്ഷയ്ക്ക്. അതാണ് എനിക്ക് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്. രാത്രി പഠിക്കുകയേ വേണ്ട. സ്കൂൾ വിട്ട് വന്നിട്ട് പിന്നെ ടയേർഡായിട്ട് രാത്രി കിടന്നുറങ്ങാൻ തോന്നുള്ളൂ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും. ആ സമയത്ത് ഒരു തുണ്ട് സമയം ഉണ്ടാവില്ല. ഞാൻ not complete ആക്കാനോ വല്ല ടി വി കണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ടി വി കണ്ടിരിക്കുകയാണ് ചെയ്യുക സ്കൂൾ വന്നു കഴിഞ്ഞാൽ, അല്ലാണ്ട് വേറെ ഒന്നിനും നേരം എനിക്ക് തീരെ ഇഷ്ടമില്ല. നോട്ടാണെങ്കിൽ കുറേ കംപ്ലീറ്റ് ആക്കാനുണ്ടാവും, കുറേ തന്നിട്ട് അതൊന്നും അതൊന്നും ചെയ്യില്ല. ഞാൻ അവസാനം കുത്തിയിരുന്ന് എല്ലാവരുടെയും പോലെ തന്നെ അങ്ങനെയാണ് നോട്ട് എഴുതുക. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ പറ്റണ പോലെ തന്നെ നമ്മൾ ഇനി എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പഠിക്കുക, പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ആ പഠിച്ചത് റിവൈസായിട്ട് നോട്ട് എഴുതുമല്ലോ. അങ്ങനെ നോട്ട് എഴുത്തിനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അതാകുമ്പോൾ നമുക്ക് നേരത്തെ പഠിച്ചു തീരും ചെയ്തു, ആ പഠിച്ച സാധനം റിവൈസ് ആവുകയും ചെയ്തു നോട്ട് എഴുതുമ്പോൾ. അപ്പോൾ അത്രയും നേരത്തെ പഠിക്കണം. ഏറ്റവും അവസാനം പോയി പഠിച്ചിട്ട് നോട്ടും കംപ്ലീറ്റ് ആക്കാൻ ഒരു സമയം കിട്ടില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം ഇനി തൊട്ട് ഇനി ടീച്ചർ ക്ലാസ്സിൽ എടുക്കുന്ന പാഠം തൊട്ടാണ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടത്. അല്ലാണ്ട് ഇതുവരെ ഉള്ളത് അതുപോലെ ചെയ്യാൻ നിന്നാൽ തീരെ ടൈം കിട്ടില്ല. അതൊന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞൊരു മെയിൻ കാര്യം, പഠിപ്പിലേക്ക് ഒരു ഇത് വരണമെങ്കിൽ പഠിച്ചിട്ട് നോട്ട് എഴുതുക. നോട്ട് എഴുതിയിട്ട് പഠിക്കാൻ നിന്നാൽ അതിന് മാത്രം നേരം ഉണ്ടാവുള്ളൂ. അതെനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നോട്ട് എഴുതാനായിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് അങ്ങനെ ഇരിക്കൊന്നുമില്ല. ആദ്യം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, സ്കൂൾ വിട്ട് വന്ന് ഞാൻ പറഞ്ഞല്ലോ ടയേർഡായിട്ട് കുറേ നേരം കഴിയും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സൈലത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ട്യൂഷന് പോകണമെന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് സൈലം എക്സാമിൻ്റെ അങ്ങനത്തെ ക്ലാസ്സുകളാണ് കാണാൻ ഇഷ്ടം. അമ്മ കൂടുതൽ ടൈമിലും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒന്നും ഫോൺ തരില്ല. കാരണം ഫോണിൽ കയറ്റണത് ഒരു ജി ബി രണ്ട് ജി ബി അങ്ങനെ ഉണ്ടാവുള്ളൂ. അതിൽ അമ്മയ്ക്ക് വർക്ക് ചെയ്യും വേണം, പിന്നെ ഉണ്ണിക്ക് ചിലപ്പോൾ ക്ലാസ് കാണാനുണ്ടാവും. എല്ലാം കൂടി മിക്സ് ആക്കി നോക്കുമ്പോൾ ഫോൺ ഒരു പരിവാകും. അത് കാരണം തന്നെ ഒരു മണിക്കൂർ തന്നെ തികച്ച് അമ്മ ഫോൺ ക്ലാസ് കാണാൻ തരാറില്ല. മാക്സിമം അരമണിക്കൂറും മുക്കാൽ മണിക്കൂർ ഉണ്ടാവും. ആ ടൈമിൽ ഞാൻ സ്കൂൾ വിട്ടുന്ന ഒരു ഏഴ് മണി തൊട്ട് എട്ട് മണി എട്ടര വരെ ആ ക്ലാസ്സിൽ നിന്ന് കാണും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ കുറച്ച് നേരം ടി വി കണ്ട് കിടന്നുറങ്ങും. അത്രേ ഉള്ളൂ രാത്രിയത്തെ പരിപാടി. Not complete ആക്കാൻ ഒന്നിനും ഇരിക്കില്ല ഞാൻ. അത്ര അർജൻ്റ് ആണെങ്കിൽ മാത്രമേ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ആ ക്ലാസ്സിൽ കണ്ട കാര്യം പിറ്റേ ദിവസം പുലർച്ചെയാണ് ഞാൻ പഠിക്കുന്നത്. എന്നുവെച്ചാൽ എല്ലാ ദിവസവും നാല് മണി അഞ്ച് മണിക്കൊന്നും എണീക്കുന്നില്ല. എക്സാമിൻ്റെ ടൈമിൽ മാത്രം നാല് മണിക്കൊക്കെ എണീക്കും. ഇത് ചിലപ്പോൾ തള്ളാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഞാൻ ശരിക്കും ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ നേരം വൈകിട്ടാണ് എണീക്കുന്നത്. ഇനി തൊട്ടൊന്ന് കറക്റ്റ് ആക്കണം. ഇപ്പോൾ ഓരോ മത്സരങ്ങളൊക്കെ ആയിട്ട് അതിനൊക്കെ പോയിട്ട് നേരം വൈകിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇനിയോട്ട് കറക്റ്റ് ആക്കണം. രാവിലെ ഒരു അഞ്ച് അഞ്ചര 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 മതി. നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങനെ എണീക്കാനായിട്ട് പറ്റില്ല. മെല്ലെ ആറ് മണി അഞ്ചര അങ്ങനെ ആക്കിയിട്ടേ പറ്റുള്ളൂ. നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു അഞ്ചര നേരത്തെ എണീറ്റിട്ട് അഞ്ചരയ്ക്ക് ഇത് എണീറ്റ് നമുക്കൊരു ഫുൾ എ പ്ലസ് വാങ്ങിക്കണം എന്നുള്ള ലക്ഷ്യം അല്ല നമ്മൾ ആദ്യം ഉണ്ടാക്കേണ്ടത്. എല്ലാവരും പറയുന്നുണ്ട് ഫുൾ എ പ്ലസ് എന്നുള്ളൊരു ലക്ഷ്യം മുന്നോട്ട് വെച്ച് പോകാൻ. പക്ഷെ അതിനു മുമ്പ് നമ്മളൊരു പാഠം പഠിക്കുമ്പോൾ ഈ ഒരു പാഠം ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ തീർക്കും എന്നുള്ള ഒരു ലക്ഷ്യമാണ് ആദ്യം വേണ്ടത്. അത് കഴിഞ്ഞിട്ട് മതി full A plus. Full A plus full A plus എന്ന് അതൊരു മനസ്സിലുണ്ടായാൽ മാത്രം മതി. അതന്നെ ഏത് നേരം ഫോക്കസ് ചെയ്യുമ്പോൾ ഫുൾ എ പ്ലസ് വാങ്ങിക്കണമെങ്കിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ പഠിക്കേണ്ടി വരില്ലോ എന്ന് ചിന്തിച്ചിട്ട് തല ആകെ എന്തോ പോലെ ആവും.
അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഫുൾ എ പ്ലസ് വാങ്ങിക്കണ്ടേ, ഇത്രയൊക്കെ പഠിക്കണ്ടേ, അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട, നെഗറ്റീവ് തോട്ട്സ് ഒന്നും വേണ്ടാണ്ട് എനിക്കിത്ര സംഭവം നമ്മൾ എനിക്കിത്ര ഒരു പാഠം ഇത്ര ടൈമിനുള്ളിൽ എനിക്ക് പഠിച്ച് തീർക്കണം, അത് ഞാൻ പഠിച്ച് തീർക്കും. അതിന് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ ഏഴരയ്ക്ക് ഇന്ന് ഞാൻ ഇപ്പോൾ ക്ലാസ് കണ്ടു, ഏഴരയ്ക്ക് ഇപ്പോൾ കുറച്ച് നേരത്തെ കഴിഞ്ഞു. അത് സോഷ്യൽ ക്ലാസ്സാണ് കണ്ടത്. അപ്പോൾ അത് ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഞാൻ ഈ കലോത്സവ മത്സരത്തിന് പോണ കാരണം കുറേ ക്ലാസ്സുകളൊക്കെ മിസ്സായി. അപ്പോൾ അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഞാൻ ഈ സൈഡിൽ നോക്കിയിട്ട് ഓരോ ദിവസവും ഓരോ പാഠം വീതം ഒരു മണിക്കൂർ കൊണ്ട് നമുക്കതിൽ കാണാൻ പറ്റുമല്ലോ. അത് കണ്ടിട്ട് പിറ്റേ ദിവസം പുലർച്ചെ ഞാനത് കറക്റ്റായിട്ട് എനിക്കൊരു ടൈം വെച്ചിട്ട് ഇത്ര ടൈമിനുള്ളിൽ തീർക്കും. ആ ഒരു വാശി കൊടുക്കാനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടാവുന്നേ ഉള്ളൂ, അത്രയ്ക്കും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങളൊന്ന് ഇനി ഒരു ദിവസം രണ്ട് ദിവസം ഒന്ന് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എഫക്റ്റ്. അങ്ങനെ ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം ഒരു മൂന്നാല് പാഠം അല്ലെങ്കിൽ ഒരു മൂന്ന് പാഠമെങ്കിലും നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റും ഒരാഴ്ച അങ്ങനെ കറക്റ്റായിട്ട് ചെയ്താൽ. ആദ്യം ഇത്ര നേരത്തെ ഒന്നും എണീക്കണ്ട, മെല്ലെ എണീറ്റാൽ മതി. നിങ്ങൾക്കിത് ഭയങ്കര എഫക്റ്റീവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് പേഴ്സണലി എനിക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കിപ്പോഴും അത് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇതാണ്. ഓണം എക്സാമിന് എനിക്ക് ഇത്രയും മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊറ്റ കാര്യം ഞാൻ ആ നേരത്തെ എണീറ്റിട്ട് എല്ലാ ദിവസവും പഠിച്ചിട്ടുണ്ടാണ്. കുറച്ച് മടി ഉണ്ടാവും, പക്ഷെ നമ്മൾ എന്നാലും അത് മാറ്റി വയ്ക്കുക. നമുക്ക് ഫുൾ എ പ്ലസ് വാങ്ങണം, ആ പാഠം തീർക്കാനുള്ള, തീർത്തിട്ടില്ല എന്നുള്ള ഒരു ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരണം. തീർത്താലേ പറ്റൂ, എനിക്ക് ഞാൻ പഠിച്ചാലേ എനിക്ക് കിട്ടുള്ളൂ, വേറെ ആരും പഠിച്ചാൽ കിട്ടില്ല, എല്ലാവരും പഠിക്കണം, ഞാൻ മാത്രം ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല എന്നുള്ള ഒരു ഇതോടുക്കനെ തന്നെ നമ്മൾ എണീക്കണം രാത്രി. ഗെറ്റപ്പ് ഗെറ്റപ്പ് എന്ന് പറയണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടോ. ഞാൻ ഇനി നിങ്ങൾക്ക് ഇനി കുറച്ചും കൂടി കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ തന്നെ എന്തോരം പേര് കാണുമെന്ന് അറിയില്ല. അപ്പോൾ കുറേ പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ thank you so much. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടാം. ഞാൻ അടുത്ത വീഡിയോയിലാക്കിയിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇടാം. ഇപ്പോൾ ഇതിൽ സ്റ്റഡി ടിപ്സ് എന്ന് പറയാനായിട്ട് അങ്ങനെ നമ്പറൊന്നും എനിക്കില്ല. ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. നിങ്ങളുടെ തലയിൽ വല്ലതും കയറിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം. പിന്നെ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കമൻറ്റിൽ ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ എന്നിടുക. പിന്നെ അതുപോലെ അടുത്ത ഈ വീഡിയോയുടെ നെക്സ്റ്റ് പാർട്ടായിട്ട് കുറച്ചും കൂടി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ അടുത്ത ആ കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് ഇടാനായിട്ടുള്ളൊരു ഇങ്ങനെ ത്രില്ല് വരാം. അപ്പോൾ കമൻറ്റ് ഇടാം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മാത്രം കമൻറ്റ് ഇടണം.